ദൈവനാമത്തിന് മഹത്വം. തുടർമാനമായിട്ടുള്ള ക്ലാസ്സുകളാണ്. മഹതിയാം ബാബിലോണിനെ കുറിച്ചുള്ള നാലാമത്തെ ഭാഗമാണ് ഇത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞു, പൊതുവെ നമ്മൾ മനസ്സിലാക്കുന്നത് കത്തോലിക്ക സഭയാണ് മഹതിയാം ബാബിലോൺ എന്നാണ്. പക്ഷേ അതിന് ദൈവവചനവുമായിട്ട്, ദൈവവചനത്തെ വചനം കൊണ്ട് പഠിച്ചാൽ അതിന് പ്രത്യേകിച്ച് ബന്ധമില്ല. അപ്പോൾ തന്നെ ഏദോം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഏശാവിൻ്റെ പിന്തലമുറക്കാർക്ക് ഭാവിയിൽ വരുന്ന ന്യായവിധിയെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. ബോണ്ടന്റെ സൗദി അറേബ്യ, ജോർദാൻ്റെ ഭാഗങ്ങളാണല്ലോ. ചെങ്കടലിൻ്റെ സമീപത്തായിട്ട് ഒരു വലിയ വാണിജ്യ നഗരം പണിയപ്പെടുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനമാണ് എടുത്തത്. എന്താണ് ധൂമ്രവർണം, കടും ചുവപ്പ്, പർപ്പിൾ ആൻഡ് റെഡ് എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. അതും ഏശാവുമായിട്ടുള്ള ബന്ധം, അതുപോലെ പാപമുള്ള രാജ്യം ഏതാണ് എന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. ഇന്നെടുക്കുന്നത് ആ സ്ത്രീ ധൂമ്രവർണ്ണവും കടും ചുവപ്പ് നിറമുള്ള വസ്ത്രം ധരിച്ച് പൊന്നും രത്നവും മുത്തും അണിഞ്ഞവളായി തൻ്റെ വേശ്യാവൃത്തിയുടെ മ്ലേച്ഛതയും അശുദ്ധിയും നിറഞ്ഞ സ്വർണ്ണ പാനപാത്രം കയ്യിൽ പിടിച്ചിരുന്നു എന്ന് പറയുന്നു. ഈ പാനപാത്രം പല ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. പഴയ നിയമത്തിൽ ബാബേൽ യഹോവയുടെ കയ്യിൽ സർവ്വഭൂമിയെ ലഹരി പിടിപ്പിക്കുന്ന പൊൻപാത്രമായിരുന്നു. ജാതികൾ അതിലെ വീഞ്ഞ് കുടിച്ചിട്ട് അവർക്ക് ഭ്രാന്ത് പിടിച്ചു എന്ന് പറയുന്നുണ്ട്. ജെറമ്യാ പ്രവചനത്തിനകത്ത് തന്നെ ജെറമ്യാ പ്രവാചകനോട് ദൈവം ഈ ക്രോധമദ്യം നിറഞ്ഞ പാനപാത്രം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ദൈവം അയക്കുന്ന ഇസ്രായേലിന് ചുറ്റുമുള്ള സകല ജാതികളെയും കുടിപ്പിക്കാൻ പറയുന്നുണ്ട്. ഇന്ന് കാണുന്ന ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ, ഒരുമാതിരിപ്പെട്ട ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ അതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 18 അവൾ കലക്കി തന്ന പാനപാത്രത്തിൽ അവൾക്ക് ഇരട്ടി കലക്കി കൊടുപ്പീൻ എന്ന് പറയുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 17:1 വേശ്യാവൃത്തിയുടെ മദ്യത്താൽ ഭൂവാസികളെ മത്തരാക്കി, അല്ലെങ്കിൽ ആ മദ്യത്തിൻ്റെ മത്ത് പിടിപ്പിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവളുടെ വേശ്യാവൃത്തിയുടെ ക്രോധമദ്യം സകല ജാതികളും കുടിച്ചു. വെളിപ്പാട് 18:3. അപ്പോൾ എന്താണ് വേശ്യാവൃത്തിയുടെ മ്ലേച്ഛതയും അശുദ്ധിയും നിറഞ്ഞ സ്വർണ്ണ പാനപാത്രം, അതിൽ ഉള്ള മദ്യം എന്താണ് എന്നുള്ളതാണ് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമ്മൾ പൊതുവെ കേട്ടിട്ടുള്ളത് ഈ കത്തോലിക്ക സഭയിൽ ബ്രെഡ് ബ്രേക്കിങ്ങിൻ്റെ സമയത്ത് കാസായും പിലാസായും അത് സ്വർണത്തിൻ്റെയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതാണ് എന്നാണ് പൊതുവെയുള്ള എക്സ്പ്ലനേഷൻ. പക്ഷേ ഇതൊന്നും ദൈവവചനത്തിന് അടിസ്ഥാനമായിട്ടുള്ള എക്സ്പ്ലനേഷൻ അല്ല. നമുക്കറിയാം, ഇന്ന് പ്രൊട്ടസ്റ്റൻ്റ് സഭയിൽ ഭൂരിപക്ഷമുള്ളവരൊക്കെ കത്തോലിക്ക സഭയിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ ഈ പൂർവാശ്രമത്തിനോടുള്ള ദേഷ്യം, എനിക്ക് ശേഷം പ്രളയം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ടുണ്ടാക്കിയതാണ് ഈ പഴയകാല കത്തോലിക്ക സഭയാണ് മഹതിയാം ബാബിലോൺ എന്ന് പറയുന്ന ആ ഉപദേശം. ഇത് ദൈവവചനവുമായിട്ട് യാതൊരു ബന്ധവുമുള്ളതല്ല. ദൈവവചനത്തെ ദൈവവചനം കൊണ്ട് തന്നെ നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം. നമുക്കറിയാം, പഴയ നിയമത്തിൽ കാണുന്ന പല സംഭവങ്ങളും വരാൻ പോകുന്ന സംഭവത്തിൻ്റെ നിഴലുകളാണെന്ന് നമുക്കറിയാം. ആകാശത്തോളം ഉയരമുള്ള പട്ടണം ഉൽപ്പത്തിയിൽ നമ്മൾ ബാബേൽ എന്ന പേര് നമ്മൾ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ദൈവത്തോളം ഉയർത്തുക എന്നുള്ളതാണല്ലോ ബാബേലിൻ്റെ ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇത് ജെറമിയ പ്രവാചകൻ്റെ കാലത്ത് അല്ലെങ്കിൽ നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്ത് നമ്മൾ ഈ സംഭവം നമ്മൾ കാണുന്നുണ്ട്. അന്നത്തെ ബാബേൽ ചക്രവർത്തിയായ നെബൂഖദ്നേസർ അന്നത്തെ നോൺ വേൾഡ് ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്നു. ചക്രവർത്തി ദൈവത്തിൻ്റെ ആലയം ചുട്ടുകളയുകയും അവിടെ നിന്ന് ദൈവത്തിൻ്റെ ആലയത്തിലെ പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതും, പിന്നീട് ആ ചക്രവർത്തിയുടെ മകൻ്റെ മകൻ്റെ സമയത്ത് ബൽഷസർ രാജാവിൻ്റെ സമയത്ത് ഈ ബൽഷസർ രാജാവ് യെരുശലേം ദേവാലയത്തിലെ പാത്രങ്ങളിൽ ഭാര്യമാരോടും വെപ്പാട്ടിമാരോടും കൂടെ ഇരുന്ന് വീഞ്ഞു കുടിക്കുന്നതും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ പണ്ടത്ത് നടക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഭാവികാല സംഭവങ്ങളുടെ നിഴലുകളാണ്. ഇത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റഡിയാണ്. ഇത് നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. നമുക്കിതിൻ്റെ സ്റ്റോറി നമുക്കറിയാം. ദാനിയേൽ പ്രവചനം 5-ാം അധ്യായത്തിൽ ഈ ബൽഷസർ രാജാവിന് സംഭവിച്ചത് എഴുതിയിട്ടുണ്ട്. ബൽഷസർ രാജാവ് വെപ്പാട്ടിമാരോടുകൂടെ ഭാര്യമാരോടും കൂടെ ഇരുന്ന് യെരുശലേം ദേവാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങളിൽ വീഞ്ഞു കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭിത്തിയിൽ ഒരു കൈയെഴുത്ത് പ്രത്യക്ഷപ്പെട്ടു എന്ന് നമുക്കറിയാം. മെന്നെ മെന്നെ തെക്കേൽ ഉഫാർസിൻ എന്ന് എഴുതി അല്ലേ. അപ്പോൾ ഭയന്ന് പോയ ഈ രാജാവ് ദാനിയേലിനെ വിളിപ്പിച്ചു. ദാനിയേൽ വന്ന് രാജാവിനോട് പറയുകയാണ്, ദാനിയേൽ രാജസന്നിധിയിൽ ഉത്തരം ഉണർത്തിച്ചത്, ദാനങ്ങൾ തിരുമേനിക്ക് തന്നെ ഇരിക്കട്ടെ, അതായത് നീ ഇതിൻ്റെ അർത്ഥം പറഞ്ഞാൽ നിനക്ക് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ തരാം, രാജാവാക്കാം എന്നൊക്കെ പറയുമ്പോൾ ദാനങ്ങൾ തിരുമേനിക്ക് തന്നെ ഇരിക്കട്ടെ, സമ്മാനങ്ങൾ മറ്റൊരുത്തിന് കൊടുത്താലും എഴുത്ത് ഞാൻ രാജാവിനെ വായിച്ച് കേൾപ്പിച്ച് അർത്ഥം ബോധിപ്പിക്കാം. രാജാവെ, അത്യുന്നതനായ ദൈവം തിരുമേനിയുടെ അപ്പനായ നെബൂഖദ്നേസറിന് രാജത്വവും മഹത്വവും പ്രതാപവും ബഹുമാനവും നൽകി. അവന് നൽകിയ മഹത്വം ഹേതുവായി സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും അവൻ്റെ മുൻപിൽ ഭയപ്പെട്ട് വിറച്ചു. തനിക്ക് ബോധിച്ചവനെ അവൻ കൊല്ലുകയും ബോധിച്ചവനെ ജീവനോടെ വയ്ക്കുകയും ബോധിച്ചവനെ ഉയർത്തുകയും ബോധിച്ചവനെ താഴ്ത്തുകയും ചെയ്തു വന്നു. എന്നാൽ അവൻ്റെ ഹൃദയം ഗർവിച്ചു, അവൻ്റെ മനസ്സ് അഹങ്കാരത്താൽ കഠിനമായി പോയ ശേഷം അവൻ രാജാസനത്തിൽ നിന്ന് നീങ്ങിപ്പോയി.
അവർ അവൻ്റെ മഹത്വം അവങ്കൽ നിന്ന് എടുത്തു കളഞ്ഞു. അങ്ങനെ അവൻ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീങ്ങി അവൻ്റെ ഹൃദയം മൃഗപ്രായമായി തീർന്നു. അവൻ്റെ പാർപ്പ് കാട്ടുകഴുതകളോടുകൂടെ ആയിരുന്നു. നമുക്കറിയാം, നെബൂഖദ്നേസർ രാജാവിന് ഒരു പ്രത്യേകതരം രോഗം വന്നു എന്ന് വേറൊരു അധ്യായത്തിൽ നമുക്ക് നെബൂഖദ്നേസർ രാജാവ് തന്നെ പറയുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അവനെ കാളയെപ്പോലെ പുല്ല് തീറ്റി. മനുഷ്യരുടെ രാജ്യത്വത്തിന്മേൽ അത്യുന്നതനായ ദൈവം വാഴുകയും തനിക്ക് ബോധിച്ചവനെ അതിന് നിയമിക്കുകയും ചെയ്യുന്നു എന്ന് അവൻ അറിഞ്ഞതുവരെ അവൻ്റെ ദേഹം ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നനഞ്ഞു. അവൻ്റെ മകനായ ബെൽഷസറെ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നെബൂഖദ്നേസർ രാജാവിൻ്റെ ചെറുമകനാണ് ഈ ബെൽഷസർ. പക്ഷേ അവിടുത്തെ ആ സംസ്കാരമനുസരിച്ച് മകൻ എന്നുള്ള രീതിയിലാണ് പറയുന്നത്, ദാവീദ് പുത്ര എന്ന് യേശുവിനെ പറയുന്നത് പോലെ. ഇതൊക്കെ അറിഞ്ഞിട്ടും, അതായത് ഈ വല്യപ്പൻ്റെ കഥയൊക്കെ നിനക്കറിയാം, പക്ഷേ ഇതൊക്കെ അറിഞ്ഞിട്ടും തിരുമേനിയുടെ ഹൃദയത്തെ താഴ്ത്താതെ സ്വർഗസ്ഥനായ കർത്താവിൻ്റെ നേരെ തന്നെത്താൻ ഉയർത്തി അവൻ്റെ ആലയത്തിലെ പാത്രങ്ങൾ അവർ തിരുമുൻപിൽ കൊണ്ടുവന്നു. തിരുമേനിയും മഹത്തുക്കളും തിരുമനസ്സിലെ ഭാര്യമാരും വെപ്പാട്ടികളും അവയിൽ കുടിച്ചു. കാൺമാനും കേൾപ്പാനും അറിയുവാനും വയ്യാത്ത പൊന്ന്, വെള്ളി, താമ്രം, ഇരുമ്പ്, മരം, കല്ല് എന്നിവ കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. തിരുമനസ്സിലെ ശ്വാസവും എല്ലാ വഴികളും കൈവശമുള്ളവനായ ദൈവത്തെ മഹത്വീകരിച്ചില്ല. ആകയാൽ അവൻ ഈ കൈപ്പത്തി അയച്ച് ഈ എഴുത്ത് എഴുതിച്ചു. എഴുതിയിരിക്കുന്ന എഴുത്തോ മെന്നെ മെന്നെ തെക്കേൽ ഊഫർസിൻ. കാര്യത്തിൻ്റെ അർത്ഥമാവിത്: മെനെ എന്ന് വെച്ചാൽ ദൈവം നിൻ്റെ രാജ്യത്വം എണ്ണി അതിന് അന്തം വരുത്തിയിരിക്കുന്നു. തെക്കേൽ എന്ന് വെച്ചാൽ തുലാസിൽ നിന്നെ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. പെറേസ് എന്ന് വെച്ചാൽ നിൻ്റെ രാജ്യം വിഭാഗിച്ച് മേദ്യർക്കും പാർസികൾക്കും കൊടുത്തിരിക്കുന്നു. അപ്പോൾ ബെൽഷസറിൻ്റെ കൽപ്പനയാൽ അവർ ദാനിയേലിനെ ധൂമ്രവസ്ത്രവും കഴുത്തിൽ പൊന്മാലയും ധരിപ്പിച്ചു. അവൻ രാജ്യത്തിലെ മൂന്നാമനായി വാഴുമെന്ന് അവനെക്കുറിച്ച് പ്രസിദ്ധമാക്കി. ആ രാത്രിയിൽ തന്നെ കൽദയ രാജാവായ ബെൽഷസർ കൊല്ലപ്പെട്ടു. മേദ്യനായ ദാര്യാവേശ് 62 വയസ്സുള്ളവനായ രാജ്യത്വം പ്രാപിച്ചു. ഇവിടെ നമ്മൾ കണ്ടിരിക്കുന്നു, മേദ്യർക്കും പാഴ്സികൾക്കും നിൻ്റെ രാജ്യം ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നത് ഇവിടെ ഫുൾഫില്ലാകുകയാണ്. പക്ഷേ ഇവിടെ നമ്മൾ മേദ്യനായ ദാര്യാവേശ് രാജാവ് 62 വയസ്സുള്ളവനായ രാജ്യത്വം പ്രാപിച്ചു. അതേ രാത്രിയിൽ ഈ രാജാവ് കൊല്ലപ്പെട്ടു എന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് ഈ ബെൽഷസർ രാജാവിൻ്റെ വല്യപ്പൻ്റെ ഒരു ദർശനത്തിൽ ഈ സംഭവം നമ്മൾ കാണുന്നുണ്ട്. അതായത് നെബൂഖദ്നേസർ രാജാവ് കണ്ട സ്വപ്നത്തിൽ തങ്കം കൊണ്ടുള്ള ആ ശിരസ് അത് രാജാവാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വെള്ളി കൊണ്ടുള്ള ഉടൽ, അതിന് രണ്ട് കൈകൾ. ഈ രണ്ട് കൈകൾ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? അതായത് മേദ്യരെയും പാഴ്സികളെയാണ് നമുക്കറിയാം. അപ്പോൾ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്കറിയാം. അതായത് പാഴ്സി രാജാവായിരുന്ന സൈറസ് മദ്യപിച്ച് മതോന്മത്തനായിരുന്ന ഈ ജനത്തെ രക്തച്ചൊരിച്ചിൽ കൂടാതെ കീഴ്പ്പെടുത്തി എന്നുള്ളതാണ് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഹെറോഡോട്ടസ് എന്ന് പറയുന്ന ചരിത്രകാരൻ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഈ ബാബേൽ എന്ന് പറയുന്നത് വലിയൊരു പട്ടണമായിരുന്നു. യൂഫ്രട്ടീസ് നദിയുടെ ഒരു ഭാഗം ഈ പട്ടണത്തിനകത്തൂടാണ് ഒഴുകിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിന് നാല് ചുറ്റും കോട്ടകളുമൊക്കെ ഉണ്ട്. പക്ഷേ ഈ നദി ഒഴുകുന്ന ഈ നദിയുടെ ഒഴുക്ക് സൈറസ് രാജാവ് അതിനെ തിരിച്ചു വിട്ടിട്ട് ഗതി മാറ്റി വിട്ടേച്ച് ആ നദി പറ്റിക്കഴിഞ്ഞപ്പോൾ ആ നദി ഒഴുകുന്ന ഭാഗത്തൂടെ കോട്ടയ്ക്കകത്ത് കയറി മദ്യപിച്ച് മതോന്മത്തനായിരുന്ന ഈ രാജാവിനെ കൊന്നുകളഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനെക്കുറിച്ച് ജെറമിയ പ്രവചിച്ചിട്ടുണ്ട്. ജെറമിയ പ്രവചനം 51 പറയുന്നു, ബാബേലിൻ്റെ നേരെ തന്നെ വിനാശകൻ വന്നിരിക്കുന്നു, അതിലെ വീരന്മാർ പിടിപെട്ടിരിക്കുന്നു, അവരുടെ വില്ലെല്ലാം ഒടിഞ്ഞുപോയി, യഹോവ പ്രതികാരത്തിൻ്റെ ദൈവമാകുന്നു, അവൻ പ്രതികാരം ചെയ്യും. ഇത് ഭാവികാല ബാബിലോണിനോട് കൂട്ടിയാണ് പറയുന്നത്. പക്ഷേ ബാബേലിൻ്റെ നാശവും ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഞാനതിലെ പ്രഭുക്കന്മാരെയും ജ്ഞാനികളെയും ദേശാധിപതിമാരെയും സ്ഥാനാധിപതികളെയും വീരന്മാരെയും മത്ത് പിടിപ്പിക്കും, അവർ ഉണരാതെ വണ്ണം നിത്യനിദ്ര കൊള്ളുമെന്ന് സൈന്യങ്ങളുടെ യഹോവ എന്ന നാമമുള്ള രാജാവിൻ്റെ അരുളപ്പാട്. അപ്പോൾ അന്ന് രാത്രിയിൽ എന്താ സംഭവിച്ചത്? ഇവർ മത്ത് പിടിച്ചിരിക്കുമ്പോഴാണ് ആ രാത്രിയിൽ തന്നെ കൽദയ രാജാവായ ബെൽഷസർ കൊല്ലപ്പെടുകയും മേദ്യനായ ദാര്യാവേശ് 62 വയസ്സുള്ളവനായി രാജ്യത്വം പ്രാപിച്ചു. ഈ മേദ്യരും പാഴ്സികളും അവർ റിലേറ്റീവായിരുന്നു. പാഴ്സി രാജാവായ സൈറസ് മേദ്യ രാജാവായിരുന്ന ഈ ദാര്യാവേശിനെ ആ പ്രൊവിഷ്യയുടെ രാജാവാക്കി അവിടെ അപ്പോയിൻറ്റ് ചെയ്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, ഈ പഴയ നിയമത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഭാവിയിൽ നടക്കുന്ന സംഭവങ്ങളുടെ ഒരു നിഴൽ മാത്രമാണ്. ഇത് നടന്നത് യേശുവിന് ഏകദേശം 600 വർഷങ്ങൾക്ക് മുൻപേ നടന്ന സംഭവമാണ്. അപ്പോൾ ഇനി ഭാവി കാലത്തും ഇതുപോലെ ഒരു രാജാവ് മത്ത് പിടിച്ചിരിക്കുമ്പോഴാണ് വേറൊരു രാജാവ് പ്രവേശിക്കുന്നത്. നമുക്കറിയാം, നമ്മളിപ്പോൾ ആയിരിക്കുന്ന സമയം യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് ഏറ്റവും അടുത്തിരിക്കുന്ന സമയങ്ങളാണ്. 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അവൻ നമ്മെ ഉയർപ്പിക്കും എന്ന് പഴയ നിയമത്തിൽ വചനമുണ്ട്. ഇന്നിപ്പം യേശുക്രിസ്തു ഇവിടെ നിന്ന് പോയിട്ട് ബൈബിൾ പ്രകാരം 2 ദിവസം കഴിഞ്ഞു. 1000 സംവത്സരം ഒരു ദിവസം പോലെ ഇരിക്കുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ യേശുക്രിസ്തുവിൻ്റെ വരവിന് തൊട്ട് മുൻപുള്ള സമയങ്ങളാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ പണ്ട് നടന്ന ബാബേലിൽ നടന്ന സംഭവങ്ങൾ ഭാവിയിൽ ഒരിക്കൽ കൂടെ നടക്കും. യേശുക്രിസ്തുവിന് 600 വർഷം മുൻപേ ഒരു ബാബേൽ രാജാവ് മദ്യപിച്ച് മതോന്മത്തനായിരിക്കുന്ന സമയത്ത് അവൻ്റെ രാജ്യത്വം വേറൊരു സാമ്രാജ്യമായിട്ട് മാറിപ്പോയി. നെബൂഖദ്നേസറിൻ്റെ സാമ്രാജ്യം മാറി മേദ്യരുടെയും പാഴ്സ്യരുടെയും സാമ്രാജ്യമായി. ഇത് ഓർത്തോണം. ഇനിയും ഭാവി കാലത്തും ഇതുപോലെ യേശുക്രിസ്തു ഇവിടെ മടങ്ങി വന്ന് ഇതേ രാജ്യത്തെയാണ് അട്ടിമറിക്കുന്നത്. നെബൂഖദ്നേസർ രാജാവ് കാണുന്ന സ്വപ്നം തൻ്റെ രാജ്യത്ത് വരുന്ന ഭാവി കാലത്ത് വരുന്ന രാജാവിനെയാണ് കാണുന്നത്. കൈ തൊടാതെ പറഞ്ഞു വരുന്ന കല്ലെന്ന് പറയുന്നത് യൂറോപ്യൻ യൂണിയനിലല്ല, ഇതിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്ന ബാബിലോണാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, അശൂർ എന്ന് പറയുന്നതാണ് ഭാവികാല എതിർ ക്രിസ്തു. അപ്പോഴിതെല്ലാം കണ്ടിന്യൂവേഷനാണ് ബേസിക്കലി. അപ്പോൾ ആ ബാബേലിൻ്റെ കയ്യിലിരിക്കുന്ന പാനപാത്രമാണ് നമ്മുടെ സബ്ജക്റ്റ്. മത്ത് എന്നുള്ളത് നമ്മൾ ഓർത്തിരുന്നോണം. ഇനി ഭാവി കാലത്ത് നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ വരവിന് മുൻപേ, യേശുക്രിസ്തുവിൻ്റെ ഒലിവുമല പ്രത്യക്ഷതയ്ക്ക് മുൻപേ യെരുശലേമിനെ ഒരിക്കൽ കൂടെ ചുറ്റുമുള്ള ജാതികൾ കീഴ്പ്പെടുത്തും എന്ന് ബൈബിൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പ്രവാസത്തിലേക്ക് കൊണ്ടുവന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് കണ്ണിൻ്റെ മുൻപിലുണ്ടായിട്ടും പലർക്കും കാണാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണ്. എല്ലാവർക്കും അറിയാം ഭാവി കാലത്ത് യഹൂദന പെട്രായിൽ പോകും എന്നൊക്കെ അറിയാം. പക്ഷേ ഇനിയൊരു പ്രവാസമുണ്ടെന്ന് പറയുമ്പോൾ ആർക്ക് കണ്ണുണ്ടായിട്ട് കാണാതെയും ചെവി ഉണ്ടായിട്ട് കേൾക്കാതെയും ഇരിക്കുന്ന അവസ്ഥയാണ്. ഞാനിതിനെക്കുറിച്ച് പല ക്ലാസ്സുകൾ ഞാൻ പറയുന്നുണ്ട്. സക്കറിയാ പ്രവചനത്തിൽ വായിക്കാം. അവർ നിൻ്റെ നടുവിൽ വെച്ച് നിൻ്റെ കൊള്ള വിഭാഗിക്കാനുള്ള യഹോവയുടെ ദിവസം വരുന്നു. അതായത് യഹോവയുടെ ദിവസത്തിൽ യെരുശലേമിനെ ഇവർ കൊള്ളയിടും. ഞാൻ സകല ജാതികളെയും യെരുശലേമിനോട് യുദ്ധത്തിനായി കൂട്ടിവരുത്തും. ചുറ്റുമുള്ള സകല ജാതികളാണ് എന്നുള്ള മറ്റുള്ള ഭാഗത്ത് നമുക്കറിയാം. നഗരം പിടിക്കപ്പെടും. നമ്മളെന്താ മനസ്സിലാക്കുന്ന, IDF പോലുള്ളൊരു സൈന്യമുള്ളതുകൊണ്ട് ലോകത്താർക്കും ഇസ്രായേലിനെ കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ല. പക്ഷേ ഒക്ടോബർ 7-ാം തീയതി നമ്മൾ കണ്ടു, ഇത് ഒരു പരിധി വരെ അവർ ഇതിൽ വിജയിച്ചു. നഗരം പിടിക്കപ്പെടും, വീടുകൾ കൊള്ളയിടപ്പെടും, സ്ത്രീകളെ വഷളാക്കുകയും നഗരത്തിൻ്റെ പാതി പ്രവാസത്തിലേക്ക് പോവുകയും ചെയ്യും. നമ്മൾ കണ്ടു, അനേക സ്ത്രീകളെയും പുരുഷന്മാരെയും അവർ ഗാസയിലേക്ക് കൊണ്ടുപോയത് നമ്മൾ കണ്ടു. അപ്പോൾ ഇത് ഭാവി കാലത്തിൻ്റെ അവർ ജയിക്കുന്ന ഒരു സമയം വരും. ജനത്തിൽ ശേഷിപ്പുള്ളവർ, നമുക്കറിയാം 1,44,000 പേരൊരു ശേഷിപ്പുള്ള ജനത്തിൽ ശേഷിപ്പുള്ളവരോ നഗരത്തിൽ നിന്ന് ഛേദിക്കപ്പെടുകയില്ല. എന്നാൽ യഹോവ പുറപ്പെട്ട് താൻ യുദ്ധ ദിവസത്തിൽ പൊരുതുന്നത് പോലെ ആ ജാതികളോട് പൊരുതും. ഇത് ഞാൻ വായിക്കാൻ കാരണം ഇത് യഹോവയുടെ ദിവസത്തിൽ നടക്കുന്ന സംഭവമാണ്. യേശുക്രിസ്തുവിൻ്റെ ഒലിവുമല പ്രത്യക്ഷതയ്ക്ക് മുൻപേ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഭാവി കാലത്ത് യെരുശലേമിനെ ചുറ്റുമുള്ള ജാതികൾ വളയും, അവർ ഇതിനെ സീജ് ചെയ്യും. ഇന്നെങ്ങനെയാണ് ഗാസയെ ഇസ്രായേൽ സീജ് ചെയ്യുന്നത്, അതുപോലെ നടക്കും. ഇനിയും ഈ സിയോൻ പർവ്വതത്തോട് യുദ്ധം ചെയ്യുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേകത നമ്മൾ പല ഭാഗത്തും നമ്മൾ കാണുന്നുണ്ട്. യെശയ്യാ പ്രവചനത്തിൽ വായിക്കാം. വിശന്നിരിക്കുന്നവൻ താൻ ഭക്ഷിക്കുന്നുവെന്ന് സ്വപ്നം കണ്ടിട്ട് ഉണരുമ്പോൾ വിശന്നിരിക്കുന്നത് പോലെയും, ദാഹിച്ചിരിക്കുന്നവൻ താൻ പാനം ചെയ്യുന്നുവെന്ന് സ്വപ്നം കണ്ടിട്ട് ഉണരുമ്പോൾ ക്ഷീണിച്ചും ദാഹിച്ചും ഇരിക്കുന്നത് പോലെയും സിയോൻ പർവ്വതത്തോട് യുദ്ധം ചെയ്യുന്ന സകല ജാതികളുടെയും കൂട്ടം ഇരിക്കും. നമ്മൾ ഉറക്കത്തിലൊരു സ്വപ്നത്തിൽ നമ്മൾ ഭക്ഷിക്കുന്നതായിട്ട് കണ്ടു, പക്ഷേ കണ്ണു തുറന്നപ്പോൾ ഇത് സ്വപ്നമായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത് പോലാണ് ഈ യെരുശലേമിനോട് യുദ്ധം ചെയ്യുന്ന ജാതികൾക്ക് സംഭവിക്കാൻ പോകുന്നത്. വിസ്മയിച്ച് സ്തംഭിച്ചു പോകുവിൻ, അന്ധത പിടിച്ച് കുരുടായി തീരുവിൻ. അവർ മത്തരായിരിക്കുന്നു, വീഞ്ഞുകൊണ്ടല്ലതാനും. അവർ ചാഞ്ചാടി നടക്കുന്നു, മദ്യപാനം കൊണ്ടല്ലതാനും. ഞാൻ ആദ്യം പറഞ്ഞു, ഈ മത്ത് എന്നുള്ളത് ഓർത്തിരുന്നോണം. അതായത് പഴയകാല ബാബിലോൺ രാജാവ് മത്ത് പിടിച്ചിരുന്ന സമയത്താണ് രാജാവിന് ജീവൻ നഷ്ടപ്പെട്ടതും തൻ്റെ രാജ്യം വേറൊരു രാജാവ് ടേക്ക് ഓവർ ചെയ്തതും. ഇതുമായിട്ട് റിലേറ്റഡ് ആണ്. ഭാവികാല സംഭവം ഇതുപോലെ തന്നെയാണ്.
യെശയ്യാപ്രവചനം 49 പറയുന്നു, നിന്നെ ഞെരുക്കുന്നവരെ, ഞെരുക്കുക എന്ന് പറഞ്ഞാൽ സീജ് ചെയ്യുക എന്നുള്ളതാണ്. നിന്നെ ഞെരുക്കുന്നവരെ ഞാൻ അവരുടെ സ്വന്തം മാംസം തീറ്റും, വീഞ്ഞു പോലെ സ്വന്തം രക്തം കുടിച്ച് അവർക്ക് ലഹരി പിടിക്കും. യെരൂശലേമിനോട് ദൈവം പറയുന്ന വാക്കുകളാണ്. യേശുവിന് ഏകദേശം 600 വർഷം മുൻപേ യെരൂശലേം ദേവാലയത്തിലെ പാത്രങ്ങൾ ഒരു രാജാവിൻ്റെ കയ്യിൽ മത്തു പിടിപ്പിക്കുന്ന പാത്രങ്ങളായിട്ടിരുന്നെങ്കിൽ ഭാവി കാലത്ത് ഇതിൻ്റെ ഒരു വലിയ ലാർജർ ഫുൾഫിൽമെൻറ്റ് നടക്കുകയാണ്. അന്ന് മത്തു പിടിപ്പിക്കുന്ന പാത്രം അക്ഷരാർത്ഥത്തിലുള്ള പാത്രമല്ല, മറിച്ച് യെരൂശലേം എന്ന മത്തു പിടിപ്പിക്കുന്ന പാത്രമാണ്. സക്കറിയ പ്രവചനം 12 പറയുന്നു, ഞാൻ യെരൂശലേമിനെ ചുറ്റുമുള്ള സകല ജാതികൾക്കും ഒരു കപ്പ് ഓഫ് ഡ്രങ്കർനെസ് ആക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ പരിഭ്രമപാത്രമാക്കുക എന്നുള്ളതാണ്. ആ പരിഭ്രമപാത്രം എന്നുള്ളത് ആടി ഉലയുന്ന അല്ലെങ്കിൽ വിറയ്ക്കുന്ന അല്ലെങ്കിൽ അമ്പരപ്പിക്കുന്ന എന്നുള്ള മീനിങ്ങാണ് വരുന്നത്. അപ്പോൾ KJV പറയുന്നത് കപ്പ് ഓഫ് ഡ്രങ്കർനെസ് എന്നാണ്. അതായത് മദ്യപാനി അവൻ്റെ ആ സുബോധം നഷ്ടപ്പെട്ട് ആടി ഉലയുന്ന പോലത്തെ ഒരു പാത്രമാണ് ചുറ്റുമുള്ള ജാതികളെ സംബന്ധിച്ച് യെരൂശലേം. അപ്പോൾ പഴയ സംഭവം എന്താണ്? ഒരു നിഴലാണ്. യെരൂശലേം ദേവാലയത്തിലെ പാത്രങ്ങൾ ബാബേൽ രാജാവിനെ മത്ത് പിടിപ്പിക്കുന്ന ഒരു പാത്രമായിരുന്നെങ്കിൽ ഭാവി കാലത്ത് യെരൂശലേമാകുന്ന പാത്രം അല്ലെങ്കിൽ മദ്യപാനിയുടെ കയ്യിലെ കപ്പ് ഓഫ് ഡ്രങ്കർനെസ്, നിഴലായതും വാസ്തവമായതും. ജെറമിയാ പ്രവചനത്തിൽ വായിക്കാം, ബാബേലിൻ്റെ നടുവിൽ നിന്ന് ഓടി ഓരോരുത്തൻ താന്താൻ്റെ പ്രാണനെ രക്ഷിച്ചുകൊള്ളുവിൻ, നിങ്ങൾ അതിൻ്റെ അകൃത്യത്തിൽ നശിച്ചു പോകരുത്, ഇത് യഹോവയുടെ പ്രതികാരമല്ലോ, അതിൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം അവൻ അതിനോട് പകരം ചെയ്യും. ബാബേൽ യഹോവയുടെ കയ്യിൽ സർവ്വഭൂമിയും ലഹരി പിടിപ്പിക്കുന്ന പൊൻപാത്രമായിരുന്നു. ജാതികൾ അതിലെ വീഞ്ഞു കുടിച്ചിട്ട് അവർക്ക് ഭ്രാന്ത് പിടിച്ചു. അപ്പോൾ അക്ഷരാർത്ഥത്തിലുള്ള വീഞ്ഞല്ല, പക്ഷേ ഒരു സ്പിരിച്വൽ മീനിങ്ങിനുള്ള ഒരു വീഞ്ഞ് ഇവർ കുടിക്കുന്നത് കൊണ്ടാണ് ഈ ഭ്രാന്ത് ഇവർക്ക് വരുന്നത്. ഇവിടെ നമ്മൾ കണ്ടു, സിയോൻ പർവ്വതത്തോട് യുദ്ധം ചെയ്യുന്നവരെല്ലാം ഈ വീഞ്ഞ് കുടിച്ച് അവർ ലഹരി പിടിച്ചിരിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. അപ്പോഴും ഭാവി കാലത്ത് യഹോവയുടെ ദിവസത്തിൽ ചുറ്റുമുള്ള സകല ജാതികളും യെരൂശലേം പിടിച്ചടക്കും എന്ന് നമ്മൾ വായിച്ചു. ഇനി ചുറ്റുമുള്ള ജാതികൾ ഇത് വിശ്വസിക്കുന്നുണ്ടോ? 100%. ഇന്ന് ഈ യെരൂശലേമിന് ചുറ്റുമുള്ള ജാതികൾ എന്താണ് അവർ വിശ്വസിക്കുന്നത്? അവരുടെ മശിഹ വരുമ്പോൾ, അവരുടെ ഇമാം മഹദി വരുമ്പോൾ അവർ യെരൂശലേമിനെ പിടിച്ചടക്കും. 1948 മുതൽ എന്തിനാണ് ഈ മുറവിളി കൂട്ടുന്നത്? എന്തിനാണ് ഈ രക്തപ്പുഴ ഒഴുകുന്നത്? യെരൂശലേമിന് വേണ്ടിയുള്ള നിലവിളിയാണ് അല്ലേ? അപ്പോൾ ചുറ്റുമുള്ള സകല ജാതികളുടെ വിശ്വാസം എന്താണ്? അവരുടെ മഹദി വരുമ്പോൾ അവർ ഈ യെരൂശലേമിനെ പിടിച്ചെടുക്കുമെന്നുള്ളതാണ്. എപ്രകാരം 1000 ആണ്ട് വാഴ്ചയിൽ യേശുവിനോടുകൂടെ വാഴും എന്നുള്ളത് ബൈബിൾ ബിലീവിങ് ബെൽറ്റിൻ്റെ ആ പ്രത്യാശയാണോ, അതുപോലെ ഒരു കൗണ്ടർ ഫീറ്റ് പ്രത്യാശയാണ് ഇവരുടെ പ്രത്യാശയും.
മശിഹായുടെ കൂടെയുള്ള വാഴ്ചയാണല്ലോ യഹൂദന്മാരുടെ പ്രത്യാശ. അവരത് പ്രത്യാശിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അവർക്കൊരു സമാധാനം ലഭിക്കും എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഒരു കൗണ്ടർ ഫീറ്റ് പ്രത്യാശയാണ്. അവരുടെ മശിഹ വരുമ്പോൾ യെരുശലേം പിടിച്ചടങ്ങും, ലോകം മുഴുവനും ഇസ്ലാമാകും എന്നുള്ള പ്രത്യാശയാണ് മുസ്ലിംസിനുള്ളത്. അപ്പോഴിതെല്ലാം എവിടെ നിന്നാണ് വരുന്നത്? ഇത് ഒരു ഭാവികാല ബാബേലിൽ നിന്നാണ് ഈ പ്രത്യാശ മുഴുവനും വന്നിരിക്കുന്നത്. ഒറിജിനൽ ബാബേലിൻ്റെ പ്രത്യേകത നമ്മൾ കണ്ടു. ഇനി ഫ്യൂച്ചർ ബാബിലോണിൻ്റെ പ്രത്യേകത എന്താണ്? ഈ ബാബേൽ വേശ്യാവൃത്തിയുടെ മ്ലേച്ഛതയും അശുദ്ധിയും നിറഞ്ഞ് സ്വർണ്ണപാനപാത്രം കയ്യിൽ പിടിച്ചിരുന്നു എന്ന് പറയുന്നു. ബാബേൽ യഹോവയുടെ കയ്യിൽ സർവ്വഭൂമിയെയും ലഹരി പിടിപ്പിക്കുന്ന പൊൻപാത്രമായിരുന്നു. ജാതികൾ അതിലെ വീഞ്ഞു കുടിച്ചിട്ട് അവർക്ക് ഭ്രാന്ത് പിടിച്ചു. അതായത് ഇസ്രായേലിനെ കീഴ്പ്പെടുത്തി ലോകം മുഴുവനും ഭരിക്കാൻ തക്കവണ്ണം അവർ വിശ്വസിക്കുന്നത് എവിടെ നിന്നാണ്? ഈ ബാബേലിലെ തിയോളജിയിൽ നിന്നാണ്. വ്യക്തമാണ് എന്ന് വിശ്വസിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന ഈ ബാബേൽ, ഒറിജിനൽ ബാബേൽ അക്ഷരാർത്ഥത്തിൽ യഹോവയുടെ ആലയത്തിലെ ഈ പാനപാത്രവുമായിട്ടുള്ള ബന്ധം മനസ്സിലാകുന്നുവെന്ന് വിശ്വസിക്കുന്നു. വെളിപ്പാട് പുസ്തകം 18-ലും വെളിപ്പാട് പുസ്തകം 18-ലുമെല്ലാം വേശ്യാവൃത്തിയുടെ മദ്യത്താൽ ഭൂവാസികളെ മത്തരാക്കി. നമ്മൾ കണ്ടു ഭൂവാസികൾ എങ്ങനെയാണ് മത്തരാകുന്നത്? ഇസ്രായേൽ പിടിച്ചെടുക്കാം അല്ലെങ്കിൽ യെരുശലേം പിടിച്ചെടുക്കാമെന്നുള്ള ആ ധാരണയിലാണ് ഇവരെല്ലാം മത്തരായിരിക്കുന്നത്. വേശ്യാവൃത്തിയുടെ ക്രോധമദ്യം സകല ജാതികളും കുടിച്ചു. അപ്പോൾ ഈ പാരലൽസ് മനസ്സിലാകുന്നുണ്ടോ? ബാബിലോൺ രാജാവായിരുന്ന ബെൽഷസർ യെരുശലേം ദേവാലയത്തിലെ പാത്രങ്ങളിൽ കുടിച്ച് മത്ത് പിടിച്ചിരുന്ന ദിവസം ബാബിലോണിൻ്റെ നാശം സംഭവിച്ചു എന്ന് പറഞ്ഞതുപോലെ ഭാവി കാലത്ത് സിയോൻ പർവ്വതത്തോട് യുദ്ധം ചെയ്യുന്ന സകല ജാതികളുടെയും കൂട്ടം അവർ മത്തരായിരിക്കുന്നു. വീഞ്ഞുകൊണ്ടാണോ? അല്ല. അവർ ചാഞ്ചാടി നടക്കുന്നു, മദ്യപാനം കൊണ്ടല്ല താനും. പിന്നെന്താണ്? യെരുശലേം എന്ന പാനപാത്രം. എല്ലാം പഴയ നിയമത്തിൽ കാണുന്ന പല സംഭവങ്ങൾക്കും ഭാവി കാലത്തൊരു റിയാലിറ്റി അല്ലെങ്കിൽ ഒരു വാസ്തവമായത് ഉണ്ട്, നിഴലുമുണ്ട്, അതിൻ്റെ പൊരുളുമുണ്ട്. ഇനിയും നമുക്കറിയാം, യേശുക്രിസ്തു യേശു മശിഹ എന്നാണ് യേശുവിനെ വിളിക്കുന്നത്. ഈ സൈറസ് രാജാവിനെയും ബൈബിളിൽ മശിഹ എന്നാണ് വിളിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യകാലത്ത് ഒത്തിരി കൺഫ്യൂസ്ഡ് ആയിരുന്നു, യേശുക്രിസ്തുവിനും സൈറസിനും ഒരേ വിലയുള്ളൂ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. അതെന്താണ് കാരണമെന്നുള്ളത് ഇത് പഠിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതായത് യേശുക്രിസ്തു എന്താണോ ഭാവി കാലത്ത് ചെയ്യാൻ പോകുന്നത് അത് 2500 വർഷം മുൻപ് ഈ സൈറസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മശിഹ എന്ന് വിളിച്ചിരിക്കുന്നത്. സൈറസ് ജനിക്കുന്നതിന് മുൻപ് യെശയ്യാ പ്രവാചകനിൽ കൂടെ ദൈവം സംസാരിച്ച വാക്കുകളാണ്. യഹോവ തൻ്റെ അഭിഷിക്തനായ കോരെശിനോട്, കോരെശ് എന്ന് പറയുന്നത് സൈറസിൻ്റെ മലയാളം വാക്കാണ്. യഹോവ തൻ്റെ അഭിഷിക്തൻ എന്നെഴുതിയിരിക്കുന്ന അനോയിൻറ്റഡ് എന്ന് പറഞ്ഞിരിക്കുന്നത് മശിഹ എന്നുള്ള ഹീബ്രു വാക്കിൽ നിന്നാണ്.
യഹോവ തൻ്റെ അഭിഷിക്തനായ അല്ലെങ്കിൽ മശിഹായായ കോരെശിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു: അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിന് കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവൻ്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു. നമ്മൾ കണ്ടു, സൈറസ് രാജാവ് യൂഫ്രട്ടീസ് നദിയുടെ ഗതി മാറ്റിവിട്ട് അതിൻ്റെ ആ ചിപ്പുകളിൽ കൂടെ അകത്ത് കടന്ന് കതകുകൾ തുറന്ന് ഈ ബാബേൽ രാജ്യം പിടിച്ചടച്ചു. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഭാവി കാലത്തും യേശുക്രിസ്തു ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. അപ്പോൾ എന്താണോ യേശുക്രിസ്തു ഭാവിയിൽ ചെയ്യുന്നത് അത് സൈറസ് രാജാവ് ഓൾറെഡി അതിൻ്റെ ഒരു നിഴൽ പോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ബെൽഷസർ എന്ന ബാബേൽ രാജാവ് മദ്യപിച്ച് മതോന്മത്തനായിരിക്കുമ്പോൾ സൈറസ് എന്ന മശിഹ രാജ്യമേറ്റെടുത്തു, അല്ലേ? ഇവിടെ നമ്മൾ ബാബേൽ രാജാവ് മാറി മേദ്യരും പാഴ്സികളും വരുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ അതേ രാജ്യത്തിൻ്റെ പിന്തുടർച്ചക്കാരനായിട്ട് വരുന്ന അശൂർ രാജാവിൻ്റെ കയ്യിൽ നിന്ന് യേശുക്രിസ്തു മശിഹായായിട്ട് രാജ്യം ഏറ്റെടുക്കുക ചെയ്യുന്നത്. മനസ്സിലാകുന്നുണ്ടോ? എല്ലാം പഴയ കാലത്ത് നടന്ന കാര്യങ്ങളെല്ലാം നിഴലും വാസ്തവമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഈ ബാബേലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്, അശൂർ രാജാവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എന്താണോ സൈറസിൻ്റെ സമയത്ത് നടന്ന അതുപോലെ ഒരു ഭാവികാല സംഭവം നടക്കും. ജാതികൾ യെരുശലേം എന്ന് പറയുന്ന ആ കപ്പ് ഓഫ് ഡ്രങ്കന്നസ് പിടിച്ചെടുത്തു എന്നവർ സ്വപ്നം കണ്ടിരിക്കുമ്പോഴാണ് യേശു വന്ന് രാജ്യം സ്ഥാപിക്കുന്നത്. ഇനിയും ഈ കപ്പിനെ മറ്റുള്ള ഭാഗത്ത് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. എന്താണ് കപ്പിനുള്ള ആ വൈൻ എന്താണ്, അല്ലെങ്കിൽ ആ ക്രോധമദ്യം എന്താണ് എന്നുള്ളത് വേറൊരു ഭാഗത്ത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. വെളിപ്പാട് ദിവസം 18:3-ലും 4-ലുമൊക്കെ നമ്മൾ ക്രോധമദ്യവും സ്വർണ്ണപാനപാത്രവും വൈനും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇനി അതിനെ ഡിഫൈൻ ചെയ്യാം. ആവർത്തന പുസ്തകത്തിൽ ഇതിൻ്റെ ഡെഫിനിഷൻ എഴുതിയിട്ടുണ്ട്. ആവർത്തന പുസ്തകം അവസാനിക്കുന്നത് മോശയുടെ സർവീസ് നിർത്തി മോശ മരണത്തോടടുക്കുമ്പോൾ ഇസ്രായേലിനോട് പറഞ്ഞ വാക്കുകളാണ്. ഇസ്രായേലിന് ഭാവി കാലത്ത് എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് മോശ അവിടെ പറയുന്നത്. യഹോവ മോശയോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നീ നിന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിക്കും. എന്നാൽ ഈ ജനം പാർപ്പാൻ ചെല്ലുന്ന ദേശത്തിലെ നിവാസികളുടെ അന്യദൈവങ്ങളെ പിൻചെന്ന് പരസംഗം ചെയ്യുകയും എന്നെ ഉപേക്ഷിച്ച് ഞാൻ അവരോട് ചെയ്തിട്ടുള്ള എൻ്റെ നിയമം ലംഘിക്കുകയും ചെയ്യും. അപ്പോഴിത് ഭാവി കാലത്തെ കാര്യങ്ങളും കൂടെ കൂട്ടിയാണ് പറയുന്നത്. യഹോവയെ അവർ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ വിശ്വാസത്യാഗം നടത്തും. എൻ്റെ കോപം അവരുടെ നേരെ ജ്വലിച്ചിട്ട് ഞാൻ അവരെ ഉപേക്ഷിക്കുകയും എൻ്റെ മുഖം അവർക്ക് മറയ്ക്കുകയും ചെയ്യും. അവർ നാശത്തിനിരയായിത്തീരും. അനേക അനർത്ഥങ്ങളും കഷ്ടങ്ങളും അവർക്ക് ഭവിക്കും. അതായത് ഗ്രേറ്റ് ട്രിബുലേഷൻ വരും. നമ്മുടെ ദൈവം നമ്മുടെ ഇടയിൽ ഇല്ലായ്ക കൊണ്ടല്ലയോ ഈ അനർത്ഥങ്ങൾ നമുക്ക് ഭവിച്ചതെന്ന് അവർ അന്ന് പറയും. അന്നെന്ന് പറയുന്നത് യഹോവയുടെ നാളിലെ വാക്കുകളാണ്. എങ്കിലും അവർ അന്യദൈവങ്ങളുടെ അടുക്കിലേക്ക് തിരിഞ്ഞ് ചെയ്തിട്ടുള്ള സകല ദോഷവും നിമിത്തം ഞാൻ അന്ന് എൻ്റെ മുഖം മറച്ചു കളയും. അതായത് ഇസ്രായേലിൻ്റെ ദൈവം ഒരു കാലഘട്ടത്തിലേക്ക് കൈവിടും. ആകയാൽ ഈ പാട്ടെഴുതി ഇസ്രായേൽ മക്കളെ പഠിപ്പിക്കുക. ഇസ്രായേൽ മക്കളുടെ നേരെ ഈ പാട്ട് എനിക്ക് സാക്ഷിയായിരിക്കേണ്ടതിന് അതവർക്ക് വായ്പാഠമാക്കി കൊടുക്കുക. ഇതിനകത്ത് രക്ഷിക്കപ്പെടുന്ന 1,44,000 പേര് ഈ പാട്ടറിയാം എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതവർക്ക് സാക്ഷിയായിരിക്കും. അവർ യഹോവയെ ഉപേക്ഷിക്കാതെ ബാലിന് മുട്ടുമടക്കാത്ത ഒരു ചെറിയ ശേഷിപ്പ് കാണും. ഹാ, അവർ ജ്ഞാനികളായി ഇത് ഗ്രഹിച്ച് തങ്ങളുടെ ഭവിഷ്യം ചിന്തിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അവരുടെ പാറ അവരെ വിറ്റുകളയും യഹോവ അവരെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടല്ലാതെ ഒരുവൻ 1000 പേരെ പിന്തുടരുന്നതും ഇരുവർ 10,000 പേരെ ഓടിക്കുന്നതും എങ്ങനെ? അവരുടെ പാറ എന്ന് പറയുന്നത് യേശുവാണ്. പിളർന്ന പാറ എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ യേശു അവരെ വിറ്റുകളയുകയും യഹോവ അവരെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടല്ലാതെ ഒരുവൻ 1000 പേരെ പിന്തുടരുന്നതും ഇരുവർ 10,000 പേരെ ഓടിക്കുന്നതും എങ്ങനെ? അതായത് ഇസ്രായേലിൻ്റെ ശത്രുക്കൾക്ക് ഇസ്രായേലിനെ തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ ദൈവം അനുവദിക്കണം. യഹോവ വരുത്തിയിട്ടല്ലാതെ നഗരത്തിൽ അനർത്ഥം ഭവിക്കുകയില്ല. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു എന്ന് പറയുന്നില്ലേ? അപ്പോൾ ദൈവം അനുവദിക്കാതെ ഇസ്രായേലിന് തോൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് പറയുന്നത്. അവരുടെ പാറ അല്ലെങ്കിൽ അവരുടെ ദൈവം നമ്മുടെ പാറ അല്ലെങ്കിൽ നമ്മുടെ ദൈവം പോലെയല്ല. അതിന് നമ്മുടെ ശത്രുക്കൾ തന്നെ സാക്ഷികൾ. അതായത് ചുറ്റുമുള്ള രാജ്യങ്ങൾ ആണല്ലോ ശത്രുക്കൾ. അപ്പോൾ അവർക്ക് തന്നെ അറിയാം അവരുടെ പാറയും നമ്മുടെ പാറയും ഡിഫറൻ്റാണ്. നമ്മളെന്താ മനസ്സിലാക്കുന്നത്? മുസ്ലിംസും ക്രിസ്ത്യാനികളും ഒരു ദൈവത്തെയാണ്, അല്ലെങ്കിൽ യഹൂദനും ഒരു ദൈവത്തെയാണ് ആരാധിക്കുന്നതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ബൈബിൾ പക്ഷേ എന്താ പറയുന്നത്? അവരുടെ പാറ വേറെയാണ്, നമ്മുടെ പാറ വേറെയാണ്. അതിന് അവരുടെ ശത്രുക്കൾ തന്നെ സാക്ഷികൾ. ഇനിയും അവരുടെ മുന്തിരിവള്ളി, അതായത് ശത്രുക്കളുടെ പാറ സോദോം വള്ളിയിൽ നിന്നും ഗോമോറ നിലങ്ങളിൽ നിന്നുമുള്ളത്. സോദോം ഗോമോറ എന്ന് പറയുന്ന പാപത്തെ കാണിക്കുന്നു. അവരുടെ മുന്തിരിപ്പഴം നഞ്ചും മുന്തിരിക്കുല കയ്പുമാകുന്നു. ഞാനാണ് നിങ്ങളുടെ മുന്തിരി എന്ന് കർത്താവ് പറയുന്നുണ്ടല്ലേ. അപ്പോൾ അവരുടെ മുന്തിരി നഞ്ചാണ്, അതായത് പൈശാചികനാണെന്നാണ് പറയുന്നത്. നഞ്ചും മുന്തിരിക്കുല കയ്പുമാകുന്നു. അവരുടെ വീഞ്ഞ് മഹാസർപ്പത്തിൻ്റെ വിഷവും മൂർഖൻ്റെ കാളാകൂടവുമാകുന്നു. അതായത് അവരുടെ വീഞ്ഞെന്ന് പറയുന്നത് എന്താ? അവരുടെ വീഞ്ഞ് മഹാസർപ്പത്തിൻ്റെ വിഷവും മൂർഖൻ്റെ കാളാകൂടവുമാകുന്നു. അതായത് ഇസ്രായേലിൻ്റെ ശത്രുക്കളുടെ വീഞ്ഞ് അല്ലെങ്കിൽ അവരുടെ ആ തിയോളജി എന്ന് പറയുന്നത് പൈശാചികൻ്റെ തിയോളജിയാണെന്നുള്ളതാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടു ബാബേലിൻ്റെ കയ്യിൽ സ്വർണ്ണ പാനപാത്രമുണ്ട്, അതിനകത്ത് വീഞ്ഞുണ്ട് എന്ന് കണ്ടു. ഇനി ഇത് ചുറ്റുമുള്ള ജാതികൾ കുടിക്കുന്ന വീഞ്ഞെന്താണ് എന്ന് ബൈബിൾ തന്നെ ഡിഫൈൻ ചെയ്യുന്നു. അവരുടെ വീഞ്ഞ് മഹാസർപ്പത്തിൻ്റെ വിഷവും മൂർഖൻ്റെ കാളാകൂടവുമാകുന്നു. ബാബേലിൻ്റെ കയ്യിലിരിക്കുന്ന പൊൻപാത്രം ചുറ്റുമുള്ള ജാതികളെ ലഹരി പിടിപ്പിക്കുന്ന വീഞ്ഞാണെന്ന് പറയുമ്പോൾ അതിൻ്റെ സോഴ്സ് എവിടെയാണ്? അത് മഹാസർപ്പത്തിൻ്റെ വിഷവും മൂർഖൻ്റെ കാളാകൂടവുമാണ് എന്നാണ് ബൈബിൾ പറയുന്നത്. ബാബേൽ യഹോവയുടെ കയ്യിൽ സർവ്വഭൂമിയെ ലഹരി പിടിപ്പിക്കുന്ന പൊൻപാത്രമായിരുന്നു. ജാതികൾ അതിലെ വീഞ്ഞ് കുടിച്ചിട്ട് അവർക്ക് ഭ്രാന്ത് പിടിച്ചു. അപ്പോൾ ഈ വീഞ്ഞിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ് നമ്മൾ കണ്ടു. അവരുടെ വീഞ്ഞ് മഹാസർപ്പത്തിൻ്റെ വിഷവും മൂർഖൻ്റെ കാളാകൂടവുമാകുന്നു. നമ്മളെന്താ മനസ്സിലാക്കുന്നത്? മുസ്ലിംസും യഹൂദന്മാരും ക്രിസ്ത്യാനികളും ആരാധിക്കുന്നത് ഒരേ ദൈവത്തെ. പക്ഷേ ബൈബിൾ അതിനെ കാറ്റഗറിക്കലി ഡിനൈ ചെയ്യുന്നു. മുന്നോട്ട് വായിക്കാം. ഇത് എൻ്റെ അടുക്കൽ സംഗ്രഹിച്ചും എൻ ഭണ്ഡാരത്തിൽ മുദ്രയിട്ടും ഇരിക്കുന്നില്ലയോ? അവരുടെ കാൽ വഴുതും കാലത്തേക്ക് പ്രതികാരവും പ്രതിഫലവും എൻ്റെ പക്കലുണ്ട്. അവരുടെ എന്ന് ഉദ്ദേശിക്കുന്നത് ഇസ്രായേലിൻ്റെ ശത്രുക്കളുടെ കാര്യമാണ് പറയുന്നത്. അവരുടെ അനർത്ഥ ദിവസം അടുത്തിരിക്കുന്നു. യഹോവയുടെ ദിവസമാണ് ഈ അനർത്ഥ ദിവസം എന്ന് പറയുന്നത്. അവർക്ക് ഭവിപ്പാനുള്ളത് ബദ്ധപ്പെടുന്നു. ഈ കാൽ വഴുതുക എന്ന് പറയുന്നത് നമ്മൾ സങ്കീർത്തനത്തിൽ കാണുന്നുണ്ട്. ദുഷ്ടന്മാരെ വഴുവഴുപ്പിൽ നിർത്തിയിരിക്കുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് സങ്കീർത്തകന് സൗഖ്യം കണ്ടിട്ട് അഹങ്കാരികളോട് അസൂയ തോന്നി എന്ന് പറയുന്ന സങ്കീർത്തനമുണ്ടല്ലോ, 73-ാം സങ്കീർത്തനം.
സങ്കീർത്തകൻ പറയുകയാണ്, ഞാൻ ഇടപെടാതെ ബാധിതനായിരുന്നു, ഉഷസ് തോറും ദണ്ഡിക്കപ്പെട്ടിരുന്നു. പക്ഷേ ദുഷ്ടൻ്റെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അസൂയ തോന്നിയെന്ന് പറയുന്ന ഇതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ മുന്നോട്ട് പോയി കഴിഞ്ഞ് മുന്നോട്ട് പറയുകയാണ്, വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവരുടെ അന്തമെന്താകുമെന്ന് ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത്, നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു, അവർ മിരൾച്ചകളാൽ അല്ലെങ്കിൽ ടെറർ കൊണ്ട് അവർ മുടിഞ്ഞു പോകുന്നു എന്ന് പറയുന്നു. ഇവിടെ നമ്മൾ കണ്ടു, ഇതെൻ്റെ അടുക്കൽ സംഗ്രഹിച്ചും എൻ ഭണ്ഡാരത്തിൽ മുദ്രയിട്ടും ഇരിക്കുന്നില്ലയോ, അവരുടെ കാൽ വഴുതും കാലം. ഇവിടെ നമ്മൾ സങ്കീർത്തനത്തിൽ കാണുന്നു, നീ അവരെ ദുഷ്ടന്മാരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, അവരെ നാശത്തിലേക്ക് തള്ളിയിടുന്നു എന്ന് കണ്ടു. അപ്പോൾ ചുറ്റുമുള്ള ജാതികളുടെ ആ ബാബേലിൻ്റെ കയ്യിലിരുന്ന പാനപാത്രം, അതിൻ്റെ സോഴ്സ് എന്താണ്, അതിൻ്റെ വീഞ്ഞെന്താണ്? അവരുടെ വീഞ്ഞ് മഹാസർപ്പത്തിൻ്റെ വിഷവും മൂർഖൻ്റെ കാളാകൂടവുമാകുന്നു. അപ്പോൾ ബാബേൽ കുടിപ്പിക്കുന്ന ആ പാനപാത്രത്തിനുള്ളിലുള്ള വീഞ്ഞ് എന്താണെന്ന് മനസ്സിലായത്. അതായത് മക്ക എന്ന പട്ടണത്തിൽ നിന്നാണ് ഈ വീഞ്ഞ് പുറപ്പെടുന്നത്. ആ പട്ടണത്തെയാണ് ഭാവിയിൽ ദൈവം നശിപ്പിക്കുന്നതും ആ പട്ടണത്തിനെയാണ് ദൈവം ഭാവികാല ബാബിലോണായിട്ട് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ആ സ്ത്രീ ധൂമ്രവർണ്ണവും കടും ചുവപ്പ് നിറവുമുള്ള വസ്ത്രം ധരിച്ച് പൊന്നും രത്നവും മുത്തും അണിഞ്ഞവളായി തൻ്റെ വേശ്യാവൃത്തിയുടെ മ്ലേച്ഛതയും അശുദ്ധിയും നിറഞ്ഞ സ്വർണ്ണപാനപാത്രം കയ്യിൽ പിടിച്ചിരിക്കുന്നു. കാണാൻ സ്വർണ്ണമൊക്കെയാണ്, പക്ഷേ അതിനകത്തെ വീഞ്ഞ് എന്താണെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ദൈവം അനുവദിച്ചു കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിൽ വീണ്ടും ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് വരാം. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.